അരുളിനാഥൻ
അത്ര പോസിബിൾ അല്ല. ഉള്ളിൽ കൂടെ കൊണ്ടുവരാം, ഉള്ളിൽ കൂടെ കൊണ്ടുവരാം.
ശിഷ്യന്മാരോ ജാതികളിൻ വഴി പോകരുതേ, ശോമരവർ ഭവനേ പോകരുതേ. പരീശന്മാർ തൻ ഉപദേശേ ചേരല്ലതു ചെന്നായ് നടുവിൽ കുഞ്ഞാടു പോലെയോ ഞാൻ അയക്കുന്നു നിങ്ങളെയും അരുളിനാഥൻ. ഏവം ശിഷ്യന്മാരോ ജാതികളിൻ വഴി പോകരുതേ, സോമർ ഭവനേ പോകരുതേ. പരീശന്മാർ തൻ നോപദേശേ ചേരല്ലതു കേൾ വഞ്ചന പ്രാവു സമം കപടം കൂടാ ഉരഗം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായ് നടുവിൽ കുഞ്ഞാടു പോലയ്യോ ഞാനയക്കുന്നു നിങ്ങളെയും. ശ്ലോസോ. ആമാ. ശ്ലോസോ. ആമാ. ആബൂൻ ആലിയോ. മോറിയോ ലിയോ. ലസലാ ഓസോ. ലസലാ ഓസോ. നേശുമാ മോറിയോ മോ. വനഹാ ഫുസുതിയാ മീനോ. ഫുസുതിയാ മീനോ. മാലിയാസ് റാഹമേ.
ബാറെക്കൂല.
സ്വർഗീയ മാലാഖമാരുടെ സ്തോത്രങ്ങളിലും ഗാനങ്ങളിലും ഹല്ലേലൂയാകളിലും ഇമ്പപ്പെടുന്നവനായ ദൈവമായ കർത്താവ് നിങ്ങളുടെയും സ്തോത്രങ്ങളിലും ഗാനങ്ങളിലും ഈ പെരുന്നാൾ ശുശ്രൂഷകളിലും പ്രദക്ഷിണങ്ങളിലും പ്രീതിപ്പെട്ട് സ്വർഗം തുറന്ന് തന്റെ അദൃശ്യമായ വലതുകരം നീട്ടി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർവിക നീതിമാന്മാരായ ഹാബേലിനോടും നോഹയോടും മൽക്കിസദേക്കിനോടും ചേർന്ന് ഇരിക്കുകയും അവരുടെ ബലിവഴിപാടുകളും കാഴ്ചകളും യാഗങ്ങളും സ്വീകരിക്കുകയും അവരിൽ പ്രീതിപ്പെടുകയും അവരെയും അവരോടൊപ്പമുള്ള ജനതയെ അനുഗ്രഹിക്കുകയും ചെയ്ത കർത്താവ് നിങ്ങളുടെയും എല്ലാവിധത്തിലുമുള്ള നേർച്ച കാഴ്ചകളും ദശാംശങ്ങളും ബലികളും സ്വീകരിച്ച് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചേർന്നിരിക്കുകയും അവരെ തന്റെ ദേശം വിട്ട് താൻ കാണിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് അവരോട് കൽപ്പിക്കുകയും അവരുടെ യാത്രയിലുടനീളം എല്ലാവിധ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും തന്റെ വലതുകരത്താൽ അവരെ രക്ഷിക്കുകയും ചെയ്ത മഹോന്നതൻ നിങ്ങളെയും നിങ്ങളുടെ ഈ ലോക യാത്രയിൽ വരാമാകുന്ന ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പഞ്ഞങ്ങളിൽ നിന്നും ശക്തിക്ക് അധീനമായിരിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്നും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. തന്റെ പ്രിയനായ മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയും അവരെ ചെങ്കടൽ പിളർത്തി സീനായ് മരുഭൂമിയിലേക്ക് നയിക്കുകയും അവിടെ വെച്ചവർക്ക് ന്യായപ്രമാണം നൽകി അവരെ രാജകീയ വിശുദ്ധ വംശവും സ്വന്തം ജനവുമാക്കി തീർക്കുകയും തുടർന്ന് ജോഷുവ മുഖാന്തരം അവരെ യോർദാനിന്റെ മറുകരയിൽ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്ത് എത്തിച്ച് അവർക്ക് എല്ലാവിധത്തിലും അനുഗ്രഹങ്ങൾ നൽകുകയും അവരുടെ നിലംപുരയിടങ്ങളെ വാഴ്ത്തുകയും അവരുടെ കൃഷിയിടങ്ങളെ എല്ലാ കൃഷിസമ്പത്തുകളെയും വാഴ്ത്തി വർദ്ധിപ്പിച്ച് 30-ഉം 60-ഉം 100-ഉം മേനിയാക്കിയ കർത്താവ് നിങ്ങളുടെയും നിലംപുരയിടങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, നിങ്ങൾക്കുള്ള മൃഗസമ്പത്ത്, നിങ്ങളുടെ വ്യാപാര വ്യവസായങ്ങൾ, നിങ്ങളുടെ ഉദ്യോഗങ്ങൾ, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ താലന്തുകളെയും ഒന്നിന് 30-ഉം 60-ഉം 100-ഉം മേനി വർദ്ധിപ്പിക്കുമാറാകട്ടെ. സെഹിയോൻ മാളികയിൽ വെച്ച് തന്റെ ശിഷ്യന്മാരുടെ മേൽ ഊതി അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയും നിങ്ങൾ ലോകമൊക്കെയിലും എന്റെ സാക്ഷികളാകുവിൻ, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ മാമുദീസ മുക്കി പരിശുദ്ധ സഭയിൽ ചേർക്കുവിൻ എന്ന് അരുളി ചെയ്ത ആ വചനം നമ്മോടും ചേർന്ന് ഇരിക്കുകയും നമ്മുടെ യാത്രകളിലും നാം ചെന്നെത്തുന്ന സ്ഥലങ്ങളിലും യേശു ക്രിസ്തുവിന്റെ നല്ല സാക്ഷികളായിരിക്കാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകസ്ഥാപനത്തിന് മുൻപായി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന മഹത്വത്തിലേക്ക് പ്രവേശിച്ചുകൊള്ളുവിൻ എന്നുള്ള ഇമ്പകരമായ ശബ്ദം ദൈവമായ കർത്താവ് നമ്മെയും നിങ്ങളെയും നിങ്ങളുടെ സകല വാങ്ങിപ്പോയവരെയും കേൾപ്പിക്കുമാറാകട്ടെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവമായ കർത്താവിനാൽ നാം വാഴ്ത്തപ്പെട്ടവരാകുന്നു. ആത്മീയമായ ഈ പെരുന്നാൾ ശുശ്രൂഷകൾ സംബന്ധിക്കുന്ന നിങ്ങളെ ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസികളായ വാങ്ങിപ്പോയവരെ ആശീർവദിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ലോകത്തിലെ സ്വർഗസിംഹാസനത്തിന്മേൽ കേൾക്കപ്പെട്ട് അംഗീകരിക്കുകയും തീർക്കുമാറാകണമേ. ആയത് ദൈവമാതാവായ വിശുദ്ധ കന്യകാ മർത്തമറിയം അമ്മയുടെയും ഇന്ത്യയുടെ അപ്പോസ്തലനും കാവൽപിതാവുമായ പരിശുദ്ധനായ മോർ തോമാ ശ്ലീഹായുടെയും ശ്ലീഹാ മുതൽ ഇന്നയോളം നമ്മെ വഴി നടത്തിയ എല്ലാ പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രത്യേകിച്ച് പരിശുദ്ധ സഹദേന്മാരുടെയും മോദ്യായന്മാരുടെയും ഇന്ന് നാം ആരുടെ പെരുന്നാൾ പ്രത്യേകമായി ആഘോഷിക്കുന്ന ഈ ദേവാലയം ഏതൊരു വിശുദ്ധന്റെ നാമധേയത്തിൽ സ്ഥാപിതമാവുകയും അവരുടെ തിരുശേഷിപ്പോട് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആ മഹാപരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസിന്റെയും പ്രഖ്യാപിത പരിശുദ്ധന്മാരായ മാർ ബസേലിയോസിന്റെയും മോർ ദിവന്നാസിയോസിന്റെയും ശേഷം സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാലും മധ്യസ്ഥകളാലും തന്നെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഇന്നത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിച്ച ഇടവ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത തിരുമേനിയോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് സമർപ്പിക്കുന്നു. ഒപ്പം ഈ ശുശ്രൂഷകൾക്കൊക്കെയും സഹകാർമ്മികത്വം വഹിച്ച എല്ലാ വൈദിക ശ്രേഷ്ഠരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ പെരുന്നാൾ ശുശ്രൂഷയ്ക്ക് വന്ന് സംബന്ധിച്ച എല്ലാ വിശ്വാസ സമൂഹത്തോടും ഈ ദേശത്തുള്ള എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും സമർപ്പിക്കുന്നു. എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ പാച്ചോർ നേർച്ച ക്രമീകരിച്ചിട്ടുണ്ട്. അതിലും സംബന്ധിച്ചിട്ട് മാത്രമേ പോകാവൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നാളെ രാവിലെ 7:30-ക്ക് പ്രഭാത നമസ്കാരവും വിശുദ്ധ കുർബാനയും അഭിവന്ദ്യ ഇടവ മെത്രാപ്പോലീത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തുന്നതാണ്. എല്ലാവരും രാവിലെ തന്നെ ദേവാലയത്തിൽ വരണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. രാവിലെ അഭിവന്ദ്യ പിതാവ് എഴുന്നള്ളുന്ന സമയത്ത് തന്നെ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പിതാവിനെ സ്വീകരിക്കുവാനായിട്ട് നേരത്തെ തന്നെ ദേവാലയത്തിലേക്ക് വരണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. നാളത്തെ ശുശ്രൂഷയിലും എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും സഹായവും പ്രതീക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.